Girls P S C നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു നൈറ്റ് സ്റ്റഡി വ്ളോഗാണ്. രാവിലെ മുതൽ രാത്രി വരെ ഒന്നും പഠിച്ചിട്ടില്ല, വീട്ടിലില്ലാത്തത് തന്നെയാണ് കാരണം. അപ്പോൾ പുറത്തുനിന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകില്ലേ, ഇന്നൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ ടയേർഡാണ്, ഇനി നാളെ പഠിക്കാമെന്ന്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്. പക്ഷേ നമ്മുടെ എക്സാം ഡേറ്റ് അടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ നീട്ടി നീട്ടി വെച്ചാൽ നമുക്ക് തന്നെയാണ് ദോഷം. അതുകൊണ്ട് ഞാൻ വീട്ടിലെത്തിയിട്ട് പഠിക്കാനിരിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്ന് ഡിഗ്രി പ്രിലിംസിൻ്റെ റിവിഷൻ ഡേ ഫസ്റ്റായിട്ടാണ് ഞാൻ എന്താ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ടൈമറൊക്കെ ഓൺ ചെയ്തിട്ട് ഞാൻ പഠിക്കാനിരിക്കുകയാണ്. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഏകദേശം മണി എട്ടായിട്ടുണ്ട്. പഠിക്കാനിരുന്നപ്പോൾ ഏകദേശം മണി ഒൻപതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ് പതിനേഴാം തീയതി മുതൽ ഡിഗ്രി പ്രിലിംസിൻ്റെ റിവിഷനാണെന്ന്. പതിനൊന്നാം തീയതി ജൂണിലാണ് നമുക്ക് എക്സാം നടക്കുന്നത്. അപ്പോൾ കണ്ടോ, ഏപ്രിൽ പതിനേഴും പതിനെട്ടും ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ റിവിഷൻ ചെയ്യാനാണ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ വന്നുടൻ തന്നെ ഞാൻ മാത്സ് ക്ലാസ്സിനാണ് ഇരുന്നത്. മാത്സ് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല കേട്ടോ, എനിക്ക് ഏറ്റവും പാടായതുകൊണ്ട് ആദ്യം അത് തന്നെ അങ്ങ് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചത്. മാത്സ് പഠിച്ചില്ലെങ്കിൽ പിന്നെ മനസ്സിൽ മൊത്തം അതായിരിക്കും, അയ്യോ പഠിച്ചില്ല, എനിക്കൊന്നും അറിയില്ല എന്ന്. പഠിച്ചിട്ടിരുന്നാൽ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ഞാൻ നൈറ്റ് എടുത്ത വീഡിയോ ആണ്, പക്ഷേ വോയിസ് കൊടുക്കുന്നത് പിറ്റേ ദിവസമാണ്. അതുകൊണ്ടാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ കാക്ക കരയുന്നതും വണ്ടി പോകുന്ന സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നത്. സോറി കേട്ടോ. മാത്സ് ഒക്കെ പഠിച്ചതിന് ശേഷം രാത്രി ഇരുന്നപ്പോൾ വലിയ ഉറക്കമൊന്നും വന്നില്ല. മാത്സ് പഠിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരാറില്ലല്ലോ സാധാരണയായി. അതിനുശേഷം വെള്ളമൊക്കെ ചൂടാക്കി കുടിച്ചു. കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ അടുത്തതായിട്ട് ഇംഗ്ലീഷ് ക്ലാസ്സാണ് കേൾക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് പ്ലാൻ ചെയ്തത് ക്വസ്റ്റ്യൻ ടാഗ് പഠിക്കാനായിട്ടാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൻ്റെ വീഡിയോ ആദ്യം കണ്ടു. ഇംഗ്ലീഷിലെ ഏറ്റവും എളുപ്പമുള്ള ടോപ്പിക്ക് ക്വസ്റ്റ്യൻ ടാഗ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈസിയുള്ള ടോപ്പിക്കെല്ലാം ഞാൻ ആദ്യം ആദ്യം അങ്ങ് പഠിച്ച് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. ആ ഒരു ടോപ്പിക് കവർ ചെയ്തു. പണ്ടൊന്നും ഞാനിങ്ങനെ രാത്രി ഇരുന്ന് പഠിക്കുന്ന ആളല്ലായിരുന്നു കേട്ടോ. എനിക്ക് വലിയ പേടിയായിരുന്നു. ഈ പ്രേത കഥകളൊക്കെ കേട്ട് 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 ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ രാത്രി ഇരുന്ന് പഠിക്കാറില്ല. എന്നാൽ ഇപ്പോൾ നേരെ തിരിച്ചായി, രാത്രിയാണ് കൂടുതലിരുന്ന് പഠിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ക്വസ്റ്റ്യൻ ടാഗൊക്കെ പഠിച്ച ശേഷം ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം ബ്രേക്കൊക്കെ എടുത്തതിന് ശേഷം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യമായി തന്നെ ഒരു ക്ലാസ് കേട്ടിട്ട് തുടങ്ങുമ്പോൾ നമുക്കൊരു ആവേശമാണ്. അപ്പോൾ ഞാനൊരു പി എസ് സി ക്ലാസ് കേൾക്കുകയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ. അത് കഴിഞ്ഞതിന് ശേഷം പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. നല്ലോണം ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പഠിച്ച് പഠിച്ച് എന്താണെന്നറിയില്ല ഒരു ഫീലിങ്, ബോറടിക്കുന്നുണ്ട്. നിർത്തൂ നിർത്തൂ നിർത്തൂ, നാളെ പഠിക്കാമെന്ന് മനസ്സിങ്ങനെ മന്ത്രിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ ഒരു ആപ്പിളെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ആപ്പിളൊക്കെ കഴിച്ചിട്ട് വീണ്ടും കുറച്ച് നേരം ഇരുന്ന് പഠിക്കുകയാണ്.
ഇതിനിടയിൽ തന്നെ ഒരു പാട്ടും കൂടെ കേട്ടു കേട്ടോ. ഉറക്കം പോവാൻ നല്ലതാ. ഇഷ്ടപ്പെട്ട ഇതുപോലത്തെ കുത്തുപാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉറക്കം അങ്ങ് പോവും. അങ്ങനെ പാട്ടൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും പഠനത്തിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട് പോവുകയാണേ. പാട്ടെല്ലാം ഓഫ് ചെയ്ത് വെച്ചു. വീണ്ടും കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പ്ലാൻ ചെയ്തിരുന്നത് പോലെ ഏകദേശം ടോപ്പിക്കൊക്കെ കവറായിട്ടുണ്ട്. എങ്കിലും ഫുൾ കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇനി നാളെ ബാക്കി കവർ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ ഒരു ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് വിചാരിച്ചു, അതും നടന്നിട്ടില്ല. സമയം ഏകദേശം രണ്ടായതുകൊണ്ട് ഇന്നത്തെ പഠിത്തം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണേ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.